കണ്ടം ക്രിക്കറ്റ് ചെറിയ കളിയല്ല. വേനലവധി ആഘോഷിക്കുന്ന കുട്ടികൾക്കിടയിൽ വൈറലാവുകയാണ് ഈ പോസ്റ്റർ. പത്തനംതിട്ട ജില്ലാ collector Prem Krishnan IAS ആണ് കുട്ടികളിൽ ആവേശമുണർത്തിയ ഈ പോസ്റ്ററിന് പിന്നിൽ. അവധിക്കാലത്ത് കമ്പ്യൂട്ടറിനും മൊബൈലിനും മുന്നിൽ ചടഞ്ഞിരിക്കുന്ന കുട്ടികളെ കളിമൈതാനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. Facebook പോസ്റ്റിലൂടെയാണ് കളക്ടർ വിദ്യാർത്ഥികളെ ബാറ്റും സ്റ്റമ്പുമെടുത്ത് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ ആഹ്വാനം ചെയ്യുന്നത്. പ്രിയ വിദ്യാർത്ഥികളെ, വേനലിന്റെ ചൂടും അവധിയുടെ മധുരവും എത്തിച്ചേർന്നിരിക്കുന്നു. ഈ അവധിക്കാലം നമുക്ക് ഏറെ മനോഹരമാക്കേണ്ടേ? കമ്പ്യൂട്ടറിനും മൊബൈലിനും മുന്നിൽ തളയ്ക്കപ്പെടാതെ നമുക്ക് വീണ്ടും നമ്മുടെ കണ്ടങ്ങളിലേക്ക് ഇറങ്ങാം. ഫോറും സിക്സറും പറത്തി വിക്കറ്റുകൾ വീഴ്ത്തി ആ പോയകാല നന്മകളെ നമുക്ക് തിരിച്ചു പിടിക്കാം. മറ്റെല്ലാ ലഹരിയെയും മറന്ന് ഈ പുതുലഹരിയെ നമുക്ക് നേടാം എന്നാണ് Facebook പോസ്റ്റ് വഴി കലക്ടറുടെ ആഹ്വാനം. കേവലം കണ്ടം കളി മാത്രമല്ല ഇത്. നിങ്ങളുടെ ചെറിയ കളിസ്ഥലങ്ങളുടെ പേരും ഫോട്ടോയും ഈ പോസ്റ്റിന്റെ കമന്റ് സെക്ഷനിൽ ഉൾപ്പെടുത്തുക. തിരഞ്ഞെടുക്കപ്പെടുന്ന കളിസ്ഥലങ്ങളിൽ നിങ്ങൾക്കൊപ്പം ബാറ്റ് വീശാൻ ഒരു കൂട്ടുകാരനായി ഞാനും ഉണ്ടാകുമെന്നും കലക്ടർ ഉറപ്പു നൽകുന്നു. നാട്ടുമ്പുറങ്ങളിലെ കൊയ്ത്തുകഴിഞ്ഞ വയലുകളിലും ഒഴിഞ്ഞ പറമ്പുകളിലും കളിച്ചു തിമർക്കുന്ന പഴയ കാലത്തിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാനുള്ള കലക്ടറുടെ ശ്രമം ഏറ്റെന്നാണ് കമന്റുകളിൽ തെളിയുന്നത്. കണ്ടം കളിയുടെ നിരവധി ഫോട്ടോകളും വീഡിയോകളും കുട്ടികൾ പോസ്റ്റ് ചെയ്തു. പന്ത് കാട്ടിൽ പോയാൽ എടുത്തു തരാൻ കലക്ടർ വരുമോ എന്ന രസകരമായ ചോദ്യവും ചില കുസൃതികൾ ഉന്നയിച്ചു. തങ്ങളുടെ പ്രദേശങ്ങളിൽ കളിസ്ഥലങ്ങളില്ലെന്ന പരാതിയും പലരും കമന്റുകളിലൂടെ അറിയിക്കുന്നുണ്ട്.